നവവധുവായി ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഭാഗ്യ എത്താൻ ഇനി ഏതാനും നിമിഷങ്ങൾ കൂടി മാത്രമാണ് ബാക്കി. ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും ഒക്കെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കൊണ്ടാണ് ഭാഗ്യ നവവധുവായി ഒരുങ്ങി ഭാര്യയാകാൻ, സുമംഗലിയാകാനായി മുന്നോട്ട് പോകുന്നത്. അതുമാത്രമല്ല, ഇന്നലെ നടന്നതെല്ലാം വികാരനിർഭരമായ നിമിഷങ്ങളാണ്. വിവാഹത്തിന് മുൻപ് എല്ലാവരുടെയും, മുതിർന്ന ആളുകളുടെയും സഹോദരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങുന്ന ഒരു ചടങ്ങുണ്ട്. അത് വിവാഹ തലേന്നാണ് നടന്നത്. സുരേഷ് ഗോപി അമ്പലത്തിൽ തിരക്കിലായിരുന്ന സമയത്താണ് ഈ സംഭവങ്ങളെല്ലാം ഹോട്ടലിൽ നടന്നത്. ഇതിനുവേണ്ടി വലിയ രീതിയിലുള്ള അറേഞ്ച്മെന്റ്സ് ആണ് ഗോകുലും മാധവും ചേർന്ന് നടത്തിയിരുന്നത്. സുരേഷ് ഗോപി അമ്പലത്തിലെ കാര്യങ്ങളെല്ലാം നോക്കി വരുന്നതിനിടയിൽ അതിഥികൾക്ക് മുഷിച്ചിലൊന്നും ഉണ്ടാക്കാതെ അവരെ കറക്റ്റായ സ്ഥലങ്ങളിലെല്ലാം അവർക്ക് നൽകേണ്ട റൂമുകളും അവർക്ക് നൽകേണ്ട ആതിഥ്യ മര്യാദകളും എല്ലാം കൃത്യമായി പാലിക്കുകയായിരുന്നു ഗോകുലും മാധവും രാധികയും ഭവനിയുമെല്ലാം. കാരണം സഹോദരങ്ങൾ, അച്ഛൻ്റെ കുറവ് സഹോദരങ്ങൾ നികത്തുകയായിരുന്നു. തുടക്കം മുതൽ തന്നെ സുരേഷ് ഗോപി, അതായത് തങ്ങളുടെ അച്ഛൻ ഒന്ന് നിന്ന് തന്നാൽ മതി, ഞങ്ങളെല്ലാം നോക്കിക്കോളാം എന്ന നിലപാടിലായിരുന്നു ഗോകുൽ. തങ്ങളുടെ പെങ്ങളുടെ വിവാഹം, അതായത് തങ്ങളുടെ കുടുംബത്തിലെ ആദ്യത്തെ കല്യാണം എന്ത് ചെയ്താലും മതിവരാത്ത അവസ്ഥയിലായിരുന്നു ഗോകുലും മാധവും. പ്രത്യേകിച്ചും പ്രധാനമന്ത്രിയെ പോലൊരു വ്യക്തി കൂടി ഈ ചടങ്ങിൽ എത്തുന്ന സ്ഥിതിക്ക്. ഹോട്ടലിലെ വിഷ്വൽസ് എല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും എല്ലാവരെയും അതിഥികളെല്ലാം സ്വീകരിക്കുന്നതും അവരെ അവരുടേതായ റൂമുകളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും അറേഞ്ച്മെന്റ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നതും എല്ലാം ചെയ്യുന്നതുമെല്ലാം ഗോകുലും മാധവും ഒന്നിച്ചു തന്നെയാണ്. എല്ലാവർക്കും ഇവരെ അറിയാവുന്നത് കൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം സുഗമമായി നടന്നു എന്ന് വേണം പറയാൻ. സിനിമാ സീരിയൽ രംഗത്തു നിന്നും നിരവധി പേരാണ് ഈ വിവാഹത്തിന് എത്തിയിരിക്കുന്നത് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയ കാര്യം. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും കാര്യം തന്നെയാണ്. കാരണം ഇവർ കുടുംബസമേതം തലേ ദിവസമേ അതും ഗുരുവായൂരിലേക്ക് എത്തി എന്നുള്ളതാണ്. സുരേഷ് ഗോപി എന്ന നടന്റെ മകളുടെ വിവാഹം കൂടാൻ ഇത്രയധികം താരങ്ങൾ, അതും കുടുംബസമേതമാണ് ഒട്ടുമിക്ക താരങ്ങളും എത്തിയത്. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും അവരുടെ ഭാര്യമാരുടെയും ഒക്കെ അനുഗ്രഹം വാങ്ങി കാൽ തൊട്ട ശേഷമാണ് ഭാഗ്യ മണ്ഡപത്തിലേക്ക് പോകുന്നത്. അതുമാത്രമല്ല, നടി വിന്ദുജ, ചിപ്പി, ആനി തുടങ്ങി നിരവധി പേർ, നടി സരയു തുടങ്ങി നിരവധി പേരാണ് സ്വന്തം വല്യേട്ടന്റെ മോളുടെ കല്യാണമാണ്, ഞങ്ങൾക്ക് വരാതെ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഗുരുവായൂർ എത്തിയിരിക്കുന്നത്. ഇതിന്റെ നിരവധി വിഷ്വൽസാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി താരങ്ങളാണ് ഭാഗ്യയെ അനുഗ്രഹിക്കാനായി മുന്നോട്ട് വന്നിട്ടുള്ളതും. വിവാഹത്തിന് മുൻപ് അനുഗ്രഹം വാങ്ങിക്കുന്നതിന്റെ നിരവധി ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും കാൽ തൊട്ട് വന്ദിച്ച ശേഷം ഗോകുലിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ഭാഗ്യ. ശരിക്കും നിറകണ്ണുകളോടെ അല്ലാതെ ആ കാഴ്ച കാണാൻ ആർക്കും പറ്റില്ല എന്നുള്ളതാണ്. നാളെ വിവാഹിതയായി ആ വീടിന്റെ പടിയിറങ്ങേണ്ടി വരും എന്നാലോചിക്കുമ്പോൾ ഏതൊരു പെൺകുട്ടിക്കും അത് സഹിക്കാനാവാത്തൊരവസ്ഥ തന്നെയാണ്. ഈ അവസ്ഥ എങ്ങനെ സുരേഷ് ഗോപി താങ്ങും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പെൺമക്കൾ എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് അത്രയും ജീവനാണ് എന്ന് തന്നെയാണ് പ്രധാന കാരണം.